പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഗുണമേന്മയുള്ളതും ശാസ്ത്രീയവുമായ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി wadakkanchery BRCയുടെ നേതൃത്വത്തിൽ 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച 13 പ്രവർത്തന ഇടങ്ങളോടുകൂടി അന്താരാഷ്ട്ര നിലവാരത്തോടുകൂടിയ പ്രീ പ്രൈമറി ആറ്റൂർ ഗവൺമെന്റ് സ്കൂളിൽ വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്തു. Chelakkara MLA UR Pradeep ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. Wadakkanchery BRC trainer Jyothi VK പദ്ധതി വിശദീകരണം നടത്തി. പ്രധാന അധ്യാപിക മുംതാസ്, വൈസ് പ്രസിഡന്റ് BK Thankappan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ, വാർഡ് മെമ്പർമാരായ ഗനശ്രീ PG, Shiji Narayanan, PTA president Mujeeb Rahman, vice president Suresh TA, SMC chairman Neethu Vineesh, MPTA president Raihanath, Vadakkanchery BRC cluster കോർഡിനേറ്റർമാരായ ബിജോയ് MR, Najma PA, staff സെക്രട്ടറിയും അധ്യാപികയുമായ റിമ റിപ്പായി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ആറ്റൂർ വർണ്ണക്കൂടാരം ശില്പികളായ സുധീഷ് പുലാമന്തോൾ, വിഷ്ണു ചെർപ്പുളശ്ശേരി തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ മനോഹരമായ രീതിയിലുള്ള വർണ്ണക്കൂടാരം എന്ന പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. സ്കൂൾ ക്യാമ്പസ് അടക്കം പാഠപുസ്തകമാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മനോഹരമായ രീതിയിലെ കളിസ്ഥലവും കളിക്കുമ്പം അവിടെ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതും ക്ലാസ് റൂമുകളും വ്യത്യസ്തമായ കുട്ടികൾക്കുള്ള ഏകദേശം 13 മേഖലകൾ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർണ്ണക്കൂടാരം പദ്ധതി ഇവിടെ ചെലവഴിക്കുന്നത്.
VCV news, Attoor.
You are watching VCV News.